യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, തിരുസഭയുടെ ചരിത്രമെടുത്ത് പരിശോധിച്ചു നോക്കുമ്പോൾ ഏകദേശം പരിശുദ്ധ അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് പ്രാവശ്യമാ. പ്രിയപ്പെട്ടവരെ, അതിൽ ഏകദേശം അഞ്ഞൂറ് തവണ പരിശുദ്ധ അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് ഈ കഴിഞ്ഞ നൂറ് വർഷത്തിൻ്റെ ഉള്ളിലാണ്. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്നില് കൊട്ലപ്പ മാതാവ് പ്രത്യക്ഷപ്പെട്ടത് മുതൽ ഇന്ന് വരെയുള്ള പ്രത്യക്ഷീകരണങ്ങൾ പരിശോധിച്ച് നോക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, അതിൽ പതിനാറെണ്ണമാണ് പരിശുദ്ധ കത്തോലിക്ക സഭ പൂർണ്ണമായിട്ട് അംഗീകരിച്ചത്. ബാക്കി ഭാഗികമായിട്ട് അംഗീകരിച്ചിരിക്കുന്നു. ബാക്കി കുറെ പ്രിയപ്പെട്ടവരെ ലോക്കൽ സഭ അംഗീകരിച്ചിരിക്കുക. ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് സ്ഥലങ്ങളിൽ പരിശുദ്ധ അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ടിട്ട് ഓരോ സന്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ സന്ദേശങ്ങൾ മുഴുവനും എടുത്തിട്ട് പരിശോധിച്ച് നോക്കുമ്പോൾ ഞാൻ ഈ സന്ദേശത്തെ അഞ്ച് തലത്തിൽ അഞ്ച് തരമായിട്ട് ഒന്ന് തിരിച്ച് മനസ്സിലാക്കാൻ പരിശ്രമിക്കുക. പരിശുദ്ധ അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ടിട്ട് നൽകിയിരിക്കുന്ന സന്ദേശങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ സന്ദേശമാണ്, മക്കളെ സമയം അടുത്തിരിക്കുന്നു. കേട്ട പ്രിയപ്പെട്ടവരെ, മക്കളെ സമയം അടുത്തിരിക്കുന്നു, അതുകൊണ്ട് അനുതപിക്കുക, മാനസാന്തരപ്പെടുക, കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കേൾക്കണേ, പരിശുദ്ധ അമ്മ മാതാവ് നൽകിയിരിക്കുന്ന ഒന്നാമത്തെ സന്ദേശമാണ്, മക്കളെ സമയം തൊട്ടടുത്തെത്തിയിരിക്കുകയാണ്, അതുകൊണ്ട് അനുതപിക്കണം, മാനസാന്തരപ്പെടണം, കരുണയ്ക്ക് വേണ്ടി നീ യാചിച്ചു പ്രാർത്ഥിക്കണം എന്നുള്ള കാര്യം. പ്രിയപ്പെട്ടവരെ, രണ്ടാമതായിട്ട് പരിശുദ്ധ അമ്മ മാതാവ് നൽകിയിരിക്കുന്ന സന്ദേശം എന്താണെന്ന് ചോദിച്ചാൽ, പരിഹാരം ചെയ്യുക, പ്രായശ്ചിത്തം ചെയ്യുക, പരിത്യാഗങ്ങൾ ചെയ്ത് ഓരോ മക്കളും ജീവിക്കാനായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് പരിശ്രമിക്കണമെന്ന് പരിശുദ്ധ അമ്മ മാതാവ് എവിടെയൊക്കെ പ്രത്യക്ഷപ്പെടുന്നുണ്ടോ അവിടെയൊക്കെ മാറി മാറി നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദേശമായത്. മൂന്നാമതായിട്ട് പരിശുദ്ധ അമ്മ മാതാവ് നൽകുന്ന ഒരു പ്രധാനപ്പെട്ട സന്ദേശമാണ്, മക്കളെ പ്രാർത്ഥിക്ക്, പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക, ധാരാളം ജപമാല ചൊല്ലി ഓരോ മക്കളും പ്രാർത്ഥിക്കാനായിട്ട് പരിശുദ്ധ അമ്മ മാതാവ് വെളിപ്പെടുത്തിയിരിക്കുക. നാലാമതായിട്ട് പരിശുദ്ധ അമ്മ മാതാവ് നൽകുന്ന സന്ദേശമാണ്, പരിശുദ്ധ കുർബാനയെ സ്നേഹിക്കുക, പരിശുദ്ധ കുർബാന കൂടെ കൂടെ സ്വീകരിക്കുക, ദിവ്യകാരുണ്യത്തിന്റെ മുമ്പിൽ അടയിരിക്കാനായിട്ട്, ദിവ്യകാരുണ്യത്തിന്റെ മുമ്പിൽ ഇരിക്കാനും സ്നേഹിക്കാനുമായിട്ട് ഓരോ മക്കളും പരിശ്രമിക്കുക എന്നതാ നാലാമതായിട്ട് പരിശുദ്ധ അമ്മ മാതാവ് നൽകിയിരിക്കുന്ന സന്ദേശം.
അവസാനമായിട്ട് പരിശുദ്ധ അമ്മ മാതാവ് നൽകുന്ന സന്ദേശമാണ്, തൻ്റെ വിമല ഹൃദയത്തിന് സമർപ്പണം നടത്തി അമ്മയുടെ കുഞ്ഞുമക്കളായിട്ട് ഓരോ ദൈവമക്കളും മാറണമെന്ന്. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി കേട്ടെ, പരിശുദ്ധ അമ്മ നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് സന്ദേശമാണ്: അനുതപിക്കണം, കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, മാനസാന്തരപ്പെടണം. രണ്ട്, പരിഹാരം ചെയ്യണം, പരിത്യാഗങ്ങൾ ചെയ്യണം. മൂന്നാമതായിട്ട് പരിശുദ്ധ അമ്മ മാതാവ് പറയുന്നു, ഓരോ ദൈവമക്കളും ധാരാളം ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. നാലാമത് പറയുന്നു, പരിശുദ്ധ കുർബാനയെ സ്നേഹിക്കണം, പരിശുദ്ധ കുർബാനയെ കെട്ടിപ്പിടിക്കണം, കൂടെ കൂടെ പരിശുദ്ധ കുർബാനയിൽ പങ്കുചേരാനായിട്ട് ശ്രമിക്കണം. അഞ്ചാമതായിട്ട് പരിശുദ്ധ അമ്മ മാതാവ് പറയുന്നു, നിങ്ങൾ അമ്മയുടെ വിമല ഹൃദയത്തിന് സമർപ്പണം നടത്തി പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ടവരെ, നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കിക്കേ, പരിശുദ്ധ അമ്മ മാതാവ് എന്തുകൊണ്ടാണ് ഈ കൂടെ കൂടെ അനുദപിക്കാനായിട്ട്, മാനസാന്തരപ്പെടാനായിട്ട്, കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് പറയുന്നേ? പ്രിയപ്പെട്ടവരെ, ചരിത്രം പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, യേശു ക്രിസ്തുവിൻ്റെ വരവിന് മുമ്പിനായിട്ട് ഒരുക്കത്തിനായിട്ട് സ്നാപകയോഹന്നാന് ലോകത്ത് വന്ന് പറഞ്ഞ അതേ കാര്യമാ ഇപ്പോഴും പരിശുദ്ധ അമ്മ ആവർത്തിക്കുന്നത്. എന്താ സ്നാപകയോഹന്നാൻ വിളിച്ചു പറഞ്ഞേ? സമയം സമാഗതമായിരിക്കുന്നു, അനുതപിക്കുക, പശ്ചാത്തപിക്കുക, എന്നാൽ മാത്രമേ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാനായിട്ട് സാധ്യമാകൂ. എന്താ പ്രിയപ്പെട്ടവരെ യേശു ക്രിസ്തു തൻ്റെ പരസ്യ ജീവിതം തുടങ്ങിയപ്പോൾ പറഞ്ഞത്? ഓരോ മക്കളെയോടും വിളിച്ചു പറഞ്ഞു, മക്കളെ, മാനസാന്തരപ്പെട്ട് ശിശുക്കളെ പോലെയാകുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാനായിട്ട് സാധ്യമല്ല. വീണ്ടും പ്രിയപ്പെട്ടവരെ, അപ്പസ്തോലന്മാര് തൻ്റെ സുവിശേഷ വേല തുടങ്ങിയപ്പോൾ വിളിച്ചു പറഞ്ഞ കാര്യം എന്താ? സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അനുതപിക്കണം, പശ്ചാത്തപിക്കണം, മാനസാന്തരപ്പെടണം. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ ഇതാ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിന് മുമ്പ് ലോകത്തോരോ സ്ഥലത്തോടെ പ്രത്യക്ഷപ്പെട്ടിട്ട് ദൈവജനത്തോട് മുഴുവനും പറഞ്ഞു വെക്കുന്ന കാര്യം, മക്കളെ അനുതപിക്ക്, മക്കളെ അനുതപിക്ക്, മാനസാന്തരപ്പെട്, കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്ക്, പരിഹാരം ചെയ്യുക, പ്രായശ്ചിത്തം ചെയ്യുക.